നമസ്കാരം. ഭാരതത്തെ വിദേശ രാജ്യങ്ങളിൽ പോയി അധിക്ഷേപിച്ച് സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവ് rahulgandhi ഇന്നലെ ലോക്സഭയിൽ ചൈനയുടെ വക്താവായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ലോക്സഭയിലെ 45 മിനിറ്റ് പ്രസംഗത്തിൽ രാഹുൽ ചൈനയെ പുകഴ്ത്തിയത് 34 തവണയാണ്. ഇതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം കടുത്ത വിമർശനങ്ങളാണ് നേതാവിന് നേരെ ഇപ്പോൾ ഉയരുന്നത്. വിവിധ വിഷയങ്ങളിൽ വലിയ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളുമാണ് കോൺഗ്രസ് നേതാവ് അവതരിപ്പിച്ചത്. അടുത്തിടെ അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് നയിച്ച UPA സർക്കാരിനൊപ്പം രാഹുൽ തള്ളിപ്പറഞ്ഞു. തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാൻ UPA സർക്കാർ ഒന്നും ചെയ്തില്ലെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ലോകത്താകെ വലിയ മുന്നേറ്റം നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അർത്ഥശൂന്യമാണെന്നാണ് രാഹുൽ പ്രസംഗിച്ചത്. വിദേശകാര്യമന്ത്രി doctor S Jaishankar American president Donald ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തതിനെയും രാഹുൽ വളച്ചൊടിച്ചു. തന്റെ മൊബൈൽ ഫോൺ ഉയർത്തിപ്പിടിച്ച് ഇപ്പോൾ ഉൽപാദനമെല്ലാം ചൈനയ്ക്ക് കൈമാറിയെന്ന് പറഞ്ഞാണ് രാഹുൽ ചൈനീസ് പ്രേമം തുടങ്ങിയത്. ഈ ഫോൺ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല, ഇത് ഇവിടെ കൂട്ടിയോജിപ്പിച്ചതേ ഉള്ളൂ. ഭാരതത്തിന്റെ 4000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈനയുടെ കൈവശമാണ്. AI അർത്ഥശൂന്യമാണ്. AIക്ക് വേണ്ടി ഡാറ്റ ഭാരതത്തിലില്ല. ഇന്നുപയോഗിക്കുന്ന പല ഡാറ്റകളും ചൈനയുടെയും അമേരിക്കയുടെയും കൈവശമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ഭാരതത്തിന്റെ പ്രതിനിധിയായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ അയച്ചത് പ്രധാനമന്ത്രിയെ ക്ഷണിക്കാനാണെന്നാണ് രാഹുലിന്റെ കണ്ടെത്തൽ. ഭാരതത്തിന്റെ ഭൂമി ചൈനയുടെ കൈവശമാണെന്ന പരാമർശത്തിനെതിരെ ഭരണപക്ഷാംഗങ്ങൾ രംഗത്തെത്തി. രാഹുൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കേണ്ടി വരുമെന്ന് രാഹുലിന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള മുന്നറിയിപ്പ് നൽകി. എന്നാൽ രാഹുലിന്റെ പക്കൽ തെളിവുകൾ ഇല്ലായിരുന്നു. പ്രസംഗത്തിലെ ചൈനീസ് പ്രേമത്തെ പരിഹസിച്ച് BJP IT cell convener Amit Malviya രാഹുലിന്റെ പ്രസംഗ അംഗം എക്സിൽ പോസ്റ്റ് ചെയ്തു. 45 മിനിറ്റിനിടയിലെ 34 ചൈനീസ് പുകഴ്ത്തൽ എന്നായിരുന്നു മാളവിയയുടെ വിമർശനം. എന്തായാലും ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തുകയാണ്. Web desk Tatwamayi TV.